എങ്ങനെ ഈ സമൂഹത്തിൽ ചീഫ് മിനിസ്റ്റർ ആവും, അവന്റെ പരാധീനതകൾ എങ്ങനെ അവനെ സഹായിക്കാൻ പറ്റുമോ, അവനെ സമൂഹത്തിന്റെ വളർച്ചയിൽ എത്രത്തോളം നമുക്ക് പരിപോഷിപ്പിച്ചെടുക്കാൻ പറ്റുമോ, പഠിക്കാൻ പറ്റുന്ന ഒരു കുട്ടിയാണെങ്കിൽ അവനെ ഏത് ലെവൽ വരെ നമുക്ക് എത്തിക്കാൻ സാധിക്കും, അവനെ ഇപ്പം ഏത് സമൂഹത്തിന്റെ ഭരണചക്രം പിടിക്കുന്ന ഏത് അവസ്ഥ വരെ നമ്മളെ കൊണ്ട് സഹായിക്കാൻ പറ്റും, അവനെ പ്രാപ്തനാക്കി എടുക്കാൻ പറ്റും, അല്ലെങ്കിൽ അവളെ പ്രാപ്തയാക്കി എടുക്കാൻ പറ്റും എന്നുള്ള രീതിയിൽ ചിന്തിക്കുകയും അതിനുവേണ്ടി അഹോരാത്രം പണിയെടുക്കുകയും ചെയ്യുന്ന ഒരു ബ്രാഞ്ചാണ് ഞങ്ങളുടെ. അതേപോലെ നമ്മൾ ഈ പറയുന്ന ഇപ്പം അതൊരു ചെറിയൊരു സംവിധാനം. പക്ഷെ നമ്മൾ ഇത്രയും ഈ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിർത്തിയ ആൾക്കാർ ഒന്ന് കൂട്ടായിട്ട് ശ്രമിച്ചാൽ ഞങ്ങളുടെ ബ്രാഞ്ചിൽ നിന്ന് ഇത്രയും ആൾക്കാർ വെറും 15 പേരാണ് ഇതിനു വേണ്ടുന്ന കാര്യങ്ങൾ അഹോരാത്രം ചെയ്യുന്നത്. അതുകൊണ്ടാണ് അതിന്റെ ഒരു വിജയം. കൂട്ടായ്മയോടെ, സത്യസന്ധതയോടെ, സുതാര്യതയോടെ, സൂക്ഷ്മതയോടെ, അഭിപ്രായങ്ങൾ വ്യത്യാസങ്ങളുണ്ടാകാം, അഭിപ്രായ തന്ത്രമൊക്കെ ഉണ്ടാകും. പക്ഷെ ഞങ്ങൾ ആ കൂടുന്നത് ഇതിൽ മാത്രം മറിച്ച് എടുക്കുന്ന തീരുമാനങ്ങൾ സത്യസന്ധമായിട്ടും സമയബന്ധിതമായിട്ടും, അതാണ് ഞങ്ങളുടെ ഏറ്റവും വിജയം. പറയുന്ന ഡേറ്റിനുള്ളിൽ കാര്യങ്ങൾ കൃത്യമായിട്ട് നടത്തും. അതാണ് ഞങ്ങളുടെ ഒരു വിജയത്തിന്റെ ലക്ഷ്യം. എന്ന് പറഞ്ഞാൽ നമ്മൾക്ക് ഇത്രയും പേർക്ക് കൂടിയാൽ ഈ പറയുന്നത് ഒന്നും ഒരു വലിയ കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇതൊന്നും നമുക്ക് പ്രാപ്തമല്ലാത്ത ഒരു കാര്യമല്ല. ഏത് മരമാണെങ്കിലും നമുക്ക് കയറാൻ പറ്റുന്ന ഒരു സംഘടനാ സംവിധാനവും ആരോഗ്യവും മനസ്സും നമുക്കുണ്ടെങ്കിൽ പക്ഷേ ചില ആൾക്കാർ അതിനുവേണ്ടി ത്യാഗം സഹിച്ചേ പറ്റുള്ളൂ. കുറഞ്ഞ പക്ഷം ഒരു 10-15 പേര് അതിനുവേണ്ടി ത്യാഗം സഹിച്ച് മുന്നോട്ട് ഇറങ്ങുകയാണെങ്കിൽ ഈ പറയുന്നതൊന്നും നമുക്ക് യാതൊരു വിഷയമല്ല. ഇതൊരു സംഘടനയെ ബേസ് ചെയ്തോ അല്ലെങ്കിൽ ആരെങ്കിലും കുറ്റം പറഞ്ഞുകൊണ്ടോ ആരെങ്കിലും തള്ളി പറഞ്ഞുകൊണ്ടോ വേറെ ആളെ താഴ്ത്തി കെട്ടിക്കൊണ്ടോ ഒന്നും ആയിരിക്കില്ല നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ചെയ്യുന്നത് സമൂഹത്തിന്റെ വളർച്ചയ്ക്ക് വേണ്ടി എത്രത്തോളം നമുക്ക് കാര്യങ്ങൾ സഹായിക്കാൻ പറ്റുമോ അത്രത്തോളം ആൾക്കാരെ നമ്മുടെ ചാരിറ്റി നമ്മുടെ മെയിൻ ലക്ഷ്യമായിരിക്കണം. അതേപോലെ തന്നെ നമ്മുടെ ആത്മീയത, സ്പിരിച്വൽ, നമുക്ക് ആത്മീയപരമായിട്ട് നമുക്ക് അതിനെക്കുറിച്ചുള്ള ബോധം ഉണ്ടായിരിക്കണം. ഏതൊരു ഇതര സമുദായക്കാരൻ നമ്മളെക്കുറിച്ച് ചോദിച്ചാലും നമ്മൾ മാറിയിരിക്കേണ്ട ആവശ്യമില്ല. അവനെക്കുറിച്ച് പറഞ്ഞ് ഏറ്റവും കാര്യങ്ങൾ പറഞ്ഞ് ശാസ്ത്രീയമായിട്ട് തന്നെ പറഞ്ഞ് നമുക്ക് വിജയിക്കാൻ പറ്റുന്ന കാര്യങ്ങൾ നമ്മുടെ വിവിധ ഗ്രന്ഥങ്ങളിൽ പറഞ്ഞിട്ടുണ്ട്. അതും നമ്മൾ വ്യക്തമാക്കിയാൽ ഈ പറയുന്ന നമുക്കെതിരെ വരുന്ന യാതൊരു പ്രശ്നങ്ങളും നമുക്കൊരു വിഷയമല്ല. കൂട്ടായ്മ എന്നാൽ നമ്മൾ ആരെയും ആരോടും തോൽപ്പിക്കാനോ ആരോടും മല്ലടിക്കാനോ ആരുടെ സംവരണത്തിനൊന്നും നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആരുടെ ഒരു സംവരണത്തിന്റെ കീഴിൽ നമുക്ക് പോകണ്ട. നമ്മുടെ ഈ സാമ്പത്തികം ഉണ്ടെങ്കിൽ നമുക്ക് ക്വാളിഫൈഡ് ആണെങ്കിൽ നമ്മുടെ ആ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് സ്ഥാനങ്ങൾ തന്നല്ലേ ഒക്കുള്ളൂ. നമ്മുടെ ക്വാളിറ്റി അനുസരിച്ച് നമുക്ക് സ്ഥാനങ്ങൾ തന്നെ പറ്റുള്ളൂ. നമുക്കതിന്റെ വളരെ സംവരണം വേണ്ട. അതിന് വേണ്ടുന്ന ഫീസ് നമ്മൾ കൊടുക്കും. അതിന് പറ്റുന്ന സംവിധാനം നമ്മൾ ഡെവലപ്പ് ചെയ്യാന്നുള്ളതാണ്. നമുക്ക് ആരുടെ സംവരണം വേണ്ട. ഇവിടെ ഈ പല ആൾക്കാരും സമരങ്ങളായിട്ട് നടക്കുന്ന സംവരണം വേണം, 5% വേണം, 3% വേണം. നമുക്ക് നമ്മുടെ കുട്ടികൾ അതിന് യോഗ്യരാണെങ്കിൽ ആ യോഗ്യത കഴിഞ്ഞാൽ വേറെ സംവരണത്തിന്റെ കാര്യമുള്ളൂ.
ഇപ്പം വിശ്വകർമാർക്ക് 3 സീറ്റ് സംവരണമുണ്ടെങ്കിൽ അവൻ ആ ഒരു സംവരണം മാർക്കിന്റെ അടിസ്ഥാനത്തിൽ കുറഞ്ഞു പോയതുകൊണ്ടാണ് സംവരണം കൊടുക്കുന്നത്. മറിച്ച് അവന് 5 മാർക്ക് ഉണ്ടെങ്കിൽ ഇവനെ ആ മാർക്കിന്റെ അടിസ്ഥാനത്തിൽ, ഈ ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിൽ അവന് ഈ ഇത് കൊടുത്തേ പറ്റുള്ളൂ. ആ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ജോലി അവന് കൊടുത്തേ പറ്റുള്ളൂ. അപ്പൊ നമുക്ക് അതിന് സംവരണത്തിന്റെ ആവശ്യമില്ല. ഞങ്ങളതാ പറഞ്ഞു പഠിപ്പിക്കുന്നത്. നമുക്ക് 3% സംവരണമോ 5% സംവരണമോ സംവരണത്തിന്റെ പുറകെ നമുക്ക് പോകാനൊന്നും നമുക്ക് സമയമില്ല. നിങ്ങൾ ഇതിന് ക്വാളിഫൈഡ് ആകുക, നിങ്ങൾക്ക് വേണ്ട സഹായം നമുക്ക് ഞങ്ങളെന്ത് വേണം ചെയ്തു തരാം. നമുക്കാരുടെയും ഒരുത്തന്നെ നമുക്ക് കീഴെ പോയി നിന്ന് അതാ എനിക്ക് എന്റെ സംവരണത്തിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊന്നും ഇവിടെ സമയമില്ല. മറിച്ച് എന്റെ ക്വാളിറ്റിയുടെ അടിസ്ഥാനത്തിൽ എനിക്ക് തന്നേ പറ്റുള്ളൂ. അത് നമുക്ക് ബാധിക്കണം. നമ്മുടെ ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് തന്നേ പറ്റുള്ളൂ. അതിന് തന്നില്ലെങ്കിൽ ചോദിക്കാൻ പറ്റുന്ന ഒരു പിൻബലം നമുക്കുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തരും. അതിന്റെ പുറകിൽ ആൾ ചുമ്മാ ഒരു പടക്കം കാണിച്ചാലും മതി, തന്നേ തീരും, അത് തരുകയും ചെയ്യും. അത് വിവിധങ്ങളായ അനുഭവങ്ങൾ എൻ്റെ മുന്നിലുള്ളതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. ഞാനിതൊന്നും വിടുവായ്പ പറയുന്നില്ല. ഈ ഒരു കുറഞ്ഞ പ്രായത്തിൽ തന്നെ പല വിധ വിഷയങ്ങളിൽ ഇടപെട്ട് മേടിച്ചെടുക്കേണ്ട പല കാര്യങ്ങളും എൻ്റെ ആൾക്കാർക്ക് വേണ്ടി ഞാൻ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊരു എഡ്യൂക്കേഷൻ ലോണാണെങ്കിൽ പോലും, അല്ലെങ്കിൽ ഒരു തൊഴിൽ സംബന്ധത്തിലുള്ള തൊഴിലിന് വേണ്ടിയുള്ള ലോണാണെങ്കിൽ, അല്ലെങ്കിൽ ബാങ്കുമായിട്ടുള്ള ഇടപാടുകളിൽ, ഇലക്ട്രിസിറ്റിയായിട്ടുള്ള ഇടപാടുകളിൽ, അങ്ങനെ ഏതൊരു വിഷയത്തിലും നമ്മുടെ യോഗ്യതയുണ്ടെങ്കിൽ നമുക്കത് മേടിച്ച് എടുക്കാം. അതിന് നമുക്ക് സ്വല്പം മനസ്സ് വെച്ചാൽ മാത്രം മതി. അപ്പം അത്തരത്തിലുള്ള കാര്യങ്ങളായിരിക്കണം നമ്മൾ കൂടുതലായിട്ട് നമ്മുടെ ചിന്തകളിലും ചർച്ചകളിലും ഉരുത്തിരിയേണ്ടത്. നമുക്കാരുടെയും സംവരണത്തിന്റെ ആവശ്യമോ അല്ലാതെ മറ്റുള്ള ഈ ഒരു കീഴ്വഴക്കങ്ങളോ ഒരുത്തരുടെ മുന്നിൽ പോയി നിന്ന് അയ്യോ തായോ എന്ന് പറയുന്ന ഒരവസരം ഉണ്ടാക്കിയെടുക്കാനോ ഒന്നും നമ്മൾ അത് അങ്ങനെ ഒരു ചിന്തിക്കാതിരിക്കുക. അതേപോലെ ആത്മീയപരമായ ഒരു ജ്ഞാനം നമുക്കുണ്ടായെങ്കിൽ, ആത്മീയപരമായ ഒരു അറിവ് നമുക്കുണ്ടായെങ്കിൽ, ആ അറിവ് നമ്മുടെ ഉള്ളിൽ ശകലമെങ്കിലും സ്പർശിക്കുന്നുണ്ടെങ്കിൽ ആ ഒരു ഉത്തേജനം മാത്രം മതി നമുക്ക് ഈ വരുന്ന ഏത് പ്രതിസന്ധികളെ നേരിടാൻ പറ്റുന്ന ഒരു ഊർജം നമുക്ക് ലഭിക്കും. അപ്പൊ നമ്മൾ അത്തരം കാര്യങ്ങളിൽ വളരെ വിശദമായിട്ട് സംഭാഷണം ആവശ്യമാണ്. അതായത് ഈ പറയുന്ന വേദങ്ങളെക്കുറിച്ചും വിശ്വബ്രഹ്മാവിനെ കുറിച്ചും ഒക്കെ നമ്മൾ പുരാണങ്ങളിലും ഇതിഹാസങ്ങളിലൊക്കെ പറയുന്നതിനെ കുറിച്ചൊക്കെ നമ്മൾ വളരെ ഇതായിട്ട് നമ്മളൊന്ന് അനലൈസ് ചെയ്ത് നോക്കിയാൽ നമുക്കറിയാം ഇതിന്റെയൊക്കെ സത്യം എവിടാണെന്നും രാമൻ ആരാണെന്നും കൃഷ്ണൻ ആരാണെന്നും മറ്റുള്ള ആരൊക്കെ ആരാണെന്നൊക്കെ നമുക്കറിയാൻ പറ്റുന്നത് നമ്മൾ വേദങ്ങളും അതിന്റെ ശാഖകളായ ഉപനിഷത്തുകളും അതിന്റെ ശാഖകളായ പുരാണങ്ങളും ഒക്കെ നമ്മൾ ഒന്ന് അന്വേഷിച്ച് നോക്കി. നമ്മൾ ഇതിനു വേണ്ടി ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂർ മാത്രം നമ്മളൊന്ന് മെനക്കെട്ടാൽ മതി. ഒരു ദിവസത്തിൽ ഒരു അരമണിക്കൂർ. നമുക്കിപ്പം ഇത്രയും വലിയ ഗ്രന്ഥങ്ങൾ നമ്മുടെ തലയിലൊന്നും പെട്ടെന്നൊന്നും കയറുകയില്ല. നമ്മൾ ചെറിയ കൂട്ടായ്മകളുണ്ടെങ്കിൽ ആ കൂട്ടായ്മകളിൽ നമ്മൾ ചെറുതായിട്ട് ഇതൊന്ന് ചർച്ചകൾ ചെയ്യുകയോ ഒക്കെ ചെയ്തെങ്കിൽ നമ്മുടെ യുക്തിയിൽ തന്നെ ഇതിന്റെ യാഥാർത്ഥ്യം ഉരുത്തിരിഞ്ഞു വരികയും അത് എത്രത്തോളം നമ്മളുടെ ഒരു ഊർജം ഉണ്ടാക്കിയെടുക്കുകയും ആ ഊർജം സമൂഹത്തിന് വേണ്ടി ചെലവഴിക്കാൻ കഴിയും എന്നാണ് എൻ്റെ വിശ്വാസം. അതേപോലെ തന്നെ രാഷ്ട്രീയത്തിൽ നമ്മുടെ ആരെങ്കിലും ഏതെങ്കിലും രാഷ്ട്രീയത്തിലുണ്ടെങ്കിൽ അവരെ എത്രത്തോളം ആ ഒരു സംവിധാനത്തിൽ നിലനിർത്തുവാനും കുറഞ്ഞ വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ അദ്ദേഹത്തെ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ നോമിനിയെ നിർത്തി മത്സരിപ്പിച്ച് നമ്മുടേതായ അവകാശങ്ങൾ നേടിയെടുക്കാനും നമുക്ക് സാധിക്കത്തക്ക രീതിയിലുള്ള ഒരു രാഷ്ട്രീയത്തിന്റെ മേഖലകളിൽ നമുക്ക് സംഘടനാ സംവിധാനം ഉണ്ടാകണം. അതേപോലെ വിദ്യാഭ്യാസത്തിന്റെ കാര്യത്തിൽ ഈ പറയുന്ന അതേപോലെ തന്നെ നമ്മുടെ വീടുകളിൽ വീടില്ലാത്തവർ എത്രയോ എത്രയോ പേരുണ്ട്, വീടില്ലാത്ത എത്രയോ പേരുണ്ട്. ഒത്തിരി ആൾക്കാർ, എന്റെ പരിചയത്തിൽ ഒത്തിരി ആൾക്കാർ വിശ്വകർമ്മ എന്ന് പറഞ്ഞാൽ ഇന്ന് ഭവനരഹിതരാണ്. ഭവനരഹിതരാണ് ഒട്ടുമുക്കാൽ ആൾക്കാരും. താഴേക്കിടയിലുള്ള ഒരു 100 പേർ, ഇതിപ്പോ ഞാൻ അപ്പോഴൊരു എന്റെ ബ്രാഞ്ചിനെ കുറിച്ച് മാത്രമാണ് ഞാൻ ഉദാഹരണം പറയുന്നത്. 106 പേരുണ്ടെങ്കിൽ 52 ആൾക്കാർ ഇന്ന് വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാരാണ്. ശാഖയിൽ മുഴുവൻ ഒട്ടുമുക്കാൽ കുടുംബങ്ങളും വാടകയ്ക്ക് താമസിക്കുന്ന ആൾക്കാർ. അവരുടെ നമുക്ക് ഏറ്റവും കഴിഞ്ഞ കുറേ നാളുകൾക്ക് മുമ്പേ ചെങ്ങന്നൂര് 2-3 മരണങ്ങളുണ്ടായി. ഈ 3 മരണങ്ങളിലും ഈ മൃതശരീരം അടക്കാൻ വയ്യാതെ ഒരു ബോഡി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുവന്നു, ഒരു ബോഡി അത് വേറൊരു സഹോദരന്റെ വീട്ടിൽ അടക്കുന്ന ഒരവസ്ഥ വന്നു, വേറൊരു ബോഡി ഇതിന്റെ വീടിന്റെ ഭിത്തി പൊളിച്ച് അടക്കേണ്ട ഒരവസ്ഥ.